നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഗംഗയ്ക്കിപ്പോ എങ്ങനെയുണ്ട് മോനെ?
പേടിക്കാനായിട്ടൊന്നുമില്ല. ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. ഗംഗ കണ്ണു തുറന്നു.
ആണോ? ഇപ്പഴാ ജീവൻ നേരെ വീണത്. ഗംഗമോളുടെ അവസ്ഥ എന്താവൂന്ന് കരുതി തീ തിന്നിരിക്കുവായിരുന്നു ഇതുവരെ.
അതെ അതെ, ഇത്രയും നേരം നാത്തും പൂജാമുറി തന്നെയായിരുന്നു.
വയ്യാതിരുന്നിട്ട് പോലും ആന്റി ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അമ്മ കൂടി ആരോഗ്യം ശ്രദ്ധിക്കാതിരുന്ന എങ്ങനെയാ? അതുകൊണ്ട് ഗംഗയുടെ അസുഖം മാറുമോ?
അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ എന്റെ മനസ്സനുവദിക്കണ്ടേ? തീരെ വയ്യാതെ പോയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനെ.
അമ്മ അങ്ങോട്ട് വരേണ്ട കാര്യമില്ല, അവിടെ ഞാൻ മതി. പിന്നെ എല്ലാത്തിനും ഹെൽപ്പായിട്ട് ഡോക്ടേഴ്സും നേഴ്സുമാരും ഉണ്ടല്ലോ.
നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് വേഗം പോവാ അച്ഛാ. നമ്മളെ കണ്ടില്ലെങ്കിൽ ഗംഗ വിഷമിക്കും.
മാളു ഇനി ഹോസ്പിറ്റലിലേക്ക് പോണോ? അവൾ ഇവിടെ നിന്നാ പോരെ?
ആ അതെ മഹേട്ടാ, മാളനെ ഞാൻ നോക്കിക്കോളാം. മാളിവിടെ നിൽക്കട്ടെ.
വേണ്ട അച്ഛാ, ഞാനും വരും. എനിക്ക് ഗംഗയുടെ അടുത്ത് നിന്നാ മതി.
അവൾ എൻ്റെ കൂടെ പോന്നോട്ടെ, ഗംഗയ്ക്കും അതാവും സന്തോഷം.
എങ്കി പിന്നെ മോളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ.
അല്ല മഹി, ഗംഗയുടെ അസുഖം പൂർണ്ണമായിട്ടും മാറിയോ?
മാറി. ഇപ്പോ അത്രയും തണുപ്പിനകത്ത് കിടന്നതിൻ്റെ ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ.
ഭാഗ്യം, ഇവിടെ ഉള്ളപ്പോ ഗംഗയോട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവൾക്കൊരാപത്ത് വന്നപ്പോഴാ അവളോടുള്ള സ്നേഹം എനിക്ക് ശരിക്കും മനസ്സിലായത്.
അതെ അതെ, എന്തൊക്കെ പറഞ്ഞാലും ഗംഗ ഇപ്പോ ഈ വീട്ടിലെ ഒരു അംഗമല്ലേ?
ആരും ഇനി വിഷമിക്കണ്ട. ഗംഗ ഇപ്പൊ പൂർണ്ണ ആരോഗ്യവതിയാ.
മോൻ പോയി ഫ്രഷായിട്ട് വാ, അമ്മ ആഹാരം എടുത്തു വയ്ക്കാം.
വേണ്ടമ്മേ, ഞങ്ങളിപ്പോ തന്നെ ഇറങ്ങും.
വേഗം വാ അച്ഛാ.
ശരി, പോവാം.
ശ്ശേ, ഇത്തവണെങ്കിലും ആ ശല്യം ഒഴിയൊന്ന് കരുതിയതാ.
അതെ അതെ, ഒടുക്കത്തെ ആയുസ് അവക്ക്. വെട്ടിയിട്ടാലും മുറി കൂടുന്ന വർഗം.
ഇനി നമ്മൾ സൂക്ഷിക്കണം. ആ നാശം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സ്ഥിതിക്ക് ഇനിയും ഗൗരിയുടെ പുറകെ പോകാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് ആ ഡയറിയും മൊബൈലും കണ്ടെത്തണം.
ആ, ആന്റി പറഞ്ഞത് ശരിയാ. അവള് തിരിച്ച് കൈലാസത്തിലെത്തുന്നതിന് മുമ്പ് അവയെല്ലാം നമുക്ക് കണ്ടെത്തി നശിപ്പിക്കണം.
ഓ, എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. ഇനി ആ ജന്തുവിന്റെ ശവം മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് വിശ്വസിച്ചിരുന്നതാ. അല്ല നാത്തൂനെ, ആ ഹോസ്പിറ്റലിൽ ആരെങ്കിലും സ്വാധീനിച്ചാ വല്ല മരുന്നും മാറ്റിക്കൊടുത്ത് അവളെ കൊല്ലാൻ പറ്റുമോ?
ഈ സമയത്ത് എടുത്തു ചാടുന്ന ബുദ്ധിയല്ല ഇപ്പൊ വേണ്ടത്, ക്ഷമയാണ്. എങ്കിൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ.
അതെ ആന്റി, ഇപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ഡയറിയും ഫോണും കണ്ടെത്തുന്നതിലാ. അത് കിട്ടിയ ശേഷം മാത്രം മതി ബാക്കി കാര്യങ്ങള്.
download ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.